ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlogിലേക്ക് സ്വാഗതം. ഇന്ന് സെക്കൻഡ് ഡേ ആണ് സ്കൂൾ തുറന്നിട്ട്. അപ്പോൾ സ്കൂൾ വിട്ട് കുട്ടികൾ വരേണ്ട സമയമായി. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് കേട്ടോ മക്കളെ കൂട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ അവരുടെ സ്കൂൾ എത്താറായി. ഇത്ര ദിവസം കൂടെ ഉണ്ടായിട്ട് പെട്ടെന്ന് അവർ സ്കൂളിൽ പോയപ്പോൾ നല്ല വിഷമമായി കേട്ടോ. അപ്പോൾ ദേ സ്കൂളൊക്കെ കഴിഞ്ഞ് രണ്ടാളും ദേ വരുന്നുണ്ട്. അച്ഛനുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ശ്രീകുട്ടൻ വേഗം ഓടിപ്പോയിട്ടോ. അച്ഛമോൾ എൻ്റെ കൂടെയാണ് വന്നത്. അങ്ങനെ ക്യാമറ കണ്ടപ്പോൾ ടാറ്റയൊക്കെ തന്നു. പിന്നെ ദേ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ അച്ചു വിശേഷം പറഞ്ഞു തുടങ്ങി. സ്കൂളിൽ നിന്ന് ഒരു റെയിൻ കോട്ട് കിട്ടിയെന്നാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കണേ. പിന്നെ കളർ ഡ്രസ്സ് ഇടാന്ന് പറഞ്ഞു ടീച്ചർ കുറച്ച് ദിവസം കൂടി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞ് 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 ഇങ്ങനെ കാട് കയറിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് അവളുടെ വോയിസ് ഞാനിവിടെ കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ അച്ചുമോൾക്ക് കിട്ടിയ റെയിൻ കോട്ട്. അപ്പോൾ അക്കൂനും കിട്ടിയിട്ടുണ്ടായിരുന്നു. അക്കു റെയിൻ കോട്ട് ഓൾറെഡി ഇട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ദേ അവർ റൂമിൽ കയറി. അപ്പോൾ ഹോളിലെത്തിയപ്പോൾ തന്നെ അച്ചുമോൾക്ക് ബുക്ക് ചെയ്തേക്കണ പുതിയ വാട്ടർ ബോട്ടിൽ അച്ചു കണ്ടു കേട്ടോ. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമായി. മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പിങ്ക് കളറിലുള്ള വാട്ടർ ബോട്ടിൽ വേണമെന്ന്. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കി ബുക്ക് ചെയ്തതാണ് കേട്ടോ ഈ ഒരു വാട്ടർ ബോട്ടിൽ. പിന്നെ എന്തൊക്കെയായിരുന്നു വിശേഷം സ്കൂളിൽ പോയിട്ട്? ഇഷ്ടായാ ശ്രീകുട്ടന്?
ഉം.
ഇഷ്ടായാ? എന്തൊക്കെ പഠിപ്പിച്ചു?
ഉം.
ബുക്ക് കാണിച്ചു തന്നെ. ചെല്ല്, രണ്ടാളും ബുക്ക് എടുക്ക്. വാ കാണിച്ച.
അതുണ്ട്.
ശ്രീകുട്ടനെ എ ബി സി ഡി പഠിപ്പിച്ചു. ആ ഗുഡായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ.
ഉം.
ശ്രീകുട്ടൻ്റെ എ ബി സി ഡി എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ സ്കൂളൊക്കെ പൂട്ടിയതിന് ശേഷം ബുക്ക് എടുത്ത് അങ്ങനെ എഴുതൽ കുറവാണ്.
ഉം.
വല്ലപ്പോഴും ഞാൻ പറഞ്ഞാലേ എഴുതുള്ളൂ. മറന്നുപോയോ എന്നറിയില്ല. മറന്ന അക്ഷരങ്ങള് ഏ ഇല്ല. ആ ദേ നോട്ട്ബുക്കിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. എഫ് വരെ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും എഴുതിയിട്ടുണ്ട്. അച്ചുമോളെന്താ പഠിപ്പിച്ചേ? ആ അച്ചുമോളെ കൊണ്ട് ദേ കളർ എഴുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ക്രയോൺസ് കൊണ്ടുപോയില്ലല്ലോ, പിന്നെ എങ്ങനെയാ കളർ അടിച്ചേ?
ടീച്ചർ അവിടെ നിന്ന് തരും.
ടീച്ചർ അവിടെ നിന്നാ?
ഒരു ടീച്ചർ എഴുതാൻ ചെയ്യാൻ പറഞ്ഞിട്ടാണ്.
ആ അച്ചുമോള് സ്വന്തമായിട്ട് പടം വരച്ചിട്ട് കളർ അടിച്ചല്ലേ. പിന്നെ കൊടേനെ കുറിച്ചിട്ട് ചെറുതായിട്ട് സെന്റൻസ് എഴുതിയിട്ടുണ്ട്.
സ്റ്റാർ ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റാർ.
ഇപ്പൊ സ്റ്റാർ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത്രയും പഠിപ്പിച്ചുള്ളൂന്ന് ശ്രീകുട്ടനെ എത്രയാ പഠിപ്പിച്ചുള്ളൂന്ന്? ആരാ മോന്റെ ടീച്ചറ്? ടീച്ചറുടെ പേര് പറഞ്ഞേ. സരിത ടീച്ചർ പറഞ്ഞേ. സരിത ടീച്ചർ. അച്ഛൻ്റെ ടീച്ചറോ? അനുപമ ടീച്ചർ. ടീച്ചർമാരുടെ പേരൊക്കെ പഠിച്ചു വരണുള്ളൂ കേട്ടോ. അറിയാ, പക്ഷെ പേരറിയില്ല രണ്ടാൾക്കും തോന്നുന്നുണ്ട്.
അമ്മ, അമ്മ, അച്ഛമ്മനെ അറിയാട്ടോ.
എന്തോ?
എനിക്കില്ല
ആ
അച്ഛമ്മനെ സ്ഥിരം കാണാറില്ല.
ആ.
ആ നമ്പറില്ല.
ആ.
ഗൈസ്, പലരും എന്റെ ബാഗ് കാണിച്ചു.
ആ. ദേ, ചീക്കൂട്ടൻ്റെ റോൾ നമ്പർ സെവൻ ആണെന്ന്. അത് ഇതിന്റെ മുകളിൽ എഴുതാൻ നേരത്ത് ഞാൻ എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ പഠിച്ചു വന്നേക്കാണ്, സെവൻ ആണ് എൻ്റെ റോൾ നമ്പർ ടീച്ചർ പറഞ്ഞ.
ടീച്ചറാ ഗൈസ്, അപ്പോൾ എൻ്റെ ബാഗ് കാണിച്ചു തരാം. അമ്മ, ഞാൻ ഇട്ടോക്കട്ടെ ഇട്ടോക്കട്ടെ ഞാൻ നോക്കട്ടെ. അയ്യോ, ഒന്ന്.
ഈ ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെ? രണ്ടൂന്ന് കൈയായിട്ട്.
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അങ്ങനെ ചേച്ചിക്ക് കിട്ടിയ കോട്ടൊക്കെ ശ്രീകുട്ടൻ ഇട്ട് നോക്കാണ് കേട്ടോ. അപ്പോൾ അവന് കോട്ട് കിട്ടാത്തത് കൊണ്ട് അവൻ ചേച്ചിയുടെ കോട്ട് അങ്ങോട്ട് എടുത്തു. ഇവിടെ പിന്നെ എൻ്റെ നിൻ്റെന്നൊന്നുമില്ല കേട്ടോ. കിട്ടിക്കഴിഞ്ഞ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഇടും. അങ്ങനെ ദേ കോട്ടൊക്കെ ശ്രീകുട്ടൻ ഇട്ട് നോക്കാണ്. അപ്പോൾ ആദ്യം അവന് ഇടാനായിട്ട് അറിയണ്ടായിരുന്നില്ല, പിന്നെ ഞാനത് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇട്ട് കഴിഞ്ഞപ്പോൾ ആൾക്ക് ഇഷ്ടമായി. ഫുള്ളായിട്ട് കിടക്കണ ഒരു കോട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിനോട് പറയുന്നുണ്ട്, ഈ കോട്ട് ഞാൻ എടുക്കാൻ പോവാ, ചേച്ചിക്ക് വേണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം അച്ചു ഇല്ല തരില്ല എന്നൊക്കെ കേട്ടോ ഈ പറയുന്നത്. അപ്പോൾ സ്കൂളിൽ നിന്ന് കിട്ടിയ കോട്ട് ശ്രീകുട്ടന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടന് അത് ഇഷ്ടമായി, അപ്പോൾ അവന് വേണമെന്നാണ് പറയണേ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയൊരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അതുപോലെ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇതുപോലൊക്കെ തന്നെയാണ് എല്ലാവരുടെ വീട്ടിലും, ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നവരെ ബൈ.
ബൈ.